പക്ഷേ അബൂബക്കർ ഫൈസി, ഉത്തരേന്ത്യയിൽ ലവ് ജിഹാദ് ക്യാമ്പയിൻ നടത്തുന്നത് സംഘപരിവാർ സംഘടനകളാണ്. ഹിന്ദു യുവതികളെ മുസ്ലിം ചെറുപ്പക്കാർ തട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഉത്തരേന്ത്യയിലെ സംഘപരിവാർ പ്രചരണം. കേരളത്തിൽ നേരെ തിരിച്ച് മുസ്ലിം യുവതികളെ ഡിവൈഎഫ്ഐക്കാർ തട്ടിക്കൊണ്ടുപോകുന്നു എന്ന് ഒരു ക്യാമ്പയിൻ സമസ്ത ഏറ്റെടുക്കുകയാണോ? ഉത്തരേന്ത്യയിലെ സംഘപരിവാറിന്റെ ബദലാണോ കേരളത്തിലെ സമസ്ത?
Nasar Faizy Koodathai S M എഫിന്റെ മഹല്ല് സാരഥി സംഗമത്തിലാണ് ഈ വിഷയം പറഞ്ഞത്. അത് മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾ മത ധാർമ്മിക മൂല്യങ്ങളെയും വിശേഷിച്ചും ഇസ്ലാം മതപരമായി വൈവാഹിക രംഗത്ത് ഉയർത്തുന്ന കാഴ്ചപ്പാടുകളെയും അവർ ഉണർത്തി സംസാരിച്ചതാണ്. എന്നല്ലാതെ ഇവിടുത്തെ സി പി ഐ എമ്മോ ഡിവൈഎഫ്ഐയോ മുസ്ലിം പെൺകുട്ടികൾ തട്ടിക്കൊണ്ടുപോകുന്നതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. മറിച്ച് കമ്മ്യൂണിസം എന്ന് പറയുന്നത് അത് മതനിരാസത്തിൽ അധിഷ്ഠിതമാണ്. പ്രാദേശികമായി ഞാൻ കൃത്യമായി അതിന്റെ എവിഡൻസ് ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ പലപ്പോഴായി നമ്മളെ പത്രമാധ്യമങ്ങൾ,
അല്ല, പക്ഷേ അബൂബക്കർ ഫൈസി, നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാനുള്ള മുമ്പ് ഇടുക്കി ബിഷപ്പ് ഇപ്പോൾ ഇതുപോലെ അവരുടെ മതപരമായ ഒരു കൂട്ടായ്മയിൽ പറഞ്ഞ കാര്യത്തെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് അവര് ആ ബിഷപ്പ് പറഞ്ഞത് ക്രിസ്ത്യൻ വിഭാഗത്തിലെ യുവതികളെ മാതാപിതാക്കൾ സൂക്ഷിക്കണം, അവരെ രണ്ടു കൂട്ടർ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. ഞാനതിന്റെ എക്സാക്ട് വേർഡ്സ് ഒന്നും പറയുന്നില്ല, അത് തന്നെയാണ്. അപ്പൊ അന്ന് വലിയ തോതിൽ എല്ലാ സംഘടനകളും ഇടുക്കി ബിഷപ്പ് ഭയങ്കര മോശമായ വർത്താനാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഈ നാസർ ഫൈസി പറഞ്ഞ കാര്യം മഹത്തായ കാര്യമാണെന്ന് പറയരുത്, എല്ലാം ഒന്ന് തന്നെയാണ്.
ഞാൻ അങ്ങനെയല്ല അത് പറഞ്ഞത്. ബഹുസ്വര സമൂഹത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന, സ്പെഷ്യൽ മാരേജ് ആക്ട് പോലത്തെ വിഷയങ്ങളെ നിരാകരിച്ചുകൊണ്ടല്ല ആ സംസാരം. ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരു മതവിശ്വാസിക്കും മതത്തിന്റെ ശാസനകളും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ സ്വാഭാവികമായും മതവിശ്വാസികളോട് മതം പറയുന്ന കൂട്ടത്തിൽ മതം സംരക്ഷിക്കേണ്ടത്, അത് അതിന്റെ വൈവാഹിക രംഗത്ത് പോലും അതിന്റെ കടമകൾ പറയേണ്ടത്, അതിന്റെ അതിന്റെ ഭാഗമായിട്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ സംഘപരിവാർ ഹിന്ദു വിശ്വാസികളോടല്ലേ പറയുന്നത് നിങ്ങളുടെ മതത്തിൽ നിന്ന് ആരും പോകാൻ പാടില്ല, അവരെയൊക്കെ ഇതാ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇടുക്കി ബിഷപ്പും മറ്റ് ബിഷപ്പുമാരൊക്കെ അവരുടെ സമൂഹത്തിലല്ലേ പറയുന്നത്, അപ്പൊ പിന്നെ അവരെ വിമർശിക്കാൻ പാടുണ്ടോ?
രണ്ടും രണ്ട് ആംഗിൾ ഞങ്ങൾ പറയുന്നത്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഞാൻ പറയാം ഞാൻ പറയാ ഞാൻ പറയട്ടെ ലവ് ജിഹാ ലവ് ജിഹാദ് എന്ന് പറയുന്നത്
രണ്ട് രണ്ട് ആംഗിൾ എങ്ങനെയാവുക? ഒറ്റ ആംഗിളല്ലേ ഉള്ളൂ. എല്ലാവരും പറയുന്നത് എല്ലാവരും പറയുന്നത് നമ്മുടെ മതത്തിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്കുള്ള പോക്ക് പാടില്ല, ഇൻകമിങ് ആണെങ്കിൽ ഓക്കെ, ഔട്ട് ഗോയിങ് പറ്റില്ല. ഇതാണല്ലോ സംഘപരിവാറും ഇപ്പോ നാസർ ഫൈസി കൂടത്തായിയും ഒക്കെ പറയുന്നത്.
അങ്ങനല്ല പറഞ്ഞത്. അങ്ങനല്ല, നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അല്ലല്ല അല്ലല്ല നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സ്വാഭാവികമായും ധാരാളം പ്രാദേശിക ഉദാഹരണങ്ങളുണ്ട്. ഞാനത് പിന്നെ എവിഡൻസ് ഇപ്പോൾ കളക്ട് ചെയ്തിട്ടില്ല. മുസ്ലിം പെൺകുട്ടികൾ പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചെറുപ്പക്കാരോടെ പോകുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും മതവിശ്വാസികളോട് മതം പറയേണ്ട ബാധ്യത മതപ്രബോധകർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇത് പറയുന്നതാ. മറിച്ച് ഭരണം അട്ടിമറിക്കുന്ന ഒരു വിഷയമല്ല, അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് ചോദ്യം ചെയ്യലല്ല. മതത്തെ നിങ്ങൾ സൂക്ഷിക്കണം, മതമൂല്യങ്ങളെ കാക്കണമെന്നായി പറയുന്നത്.
അല്ല ശ്രീ അബൂബക്കർ ഫൈസി മലയമ്മ, ഇപ്പൊ മുസ്ലിം പെൺകുട്ടിയുടെ കർത്തൃത്വം മുസ്ലിം പെൺകുട്ടിക്കാണല്ലോ. പതിനെട്ട് വയസ്സ് തികഞ്ഞ മുസ്ലിം പെൺകുട്ടി ആയാലും ഹിന്ദു പെൺകുട്ടി ആയാലും ക്രിസ്ത്യാനി പെൺകുട്ടി ആയാലും അവരുടെ ഇഷ്ടത്തിന് അവർ അവര് ജീവിതം നയിച്ചാൽ അവർ ആരുടെ കൂടെ പോയാലും അവരുടെ കാര്യമാണ്. നിങ്ങൾക്ക് എന്താ അതില്?
ഉണ്ട്. ഒരു മതവിശ്വാസിക്കും അതുപോലെ മതപ്രബോധകനും മതപണ്ഡിതനും മതം പറയേണ്ടതുണ്ട്.
അല്ല, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും അവരുടെ കാര്യത്തിൽ ഈ പറഞ്ഞ വിവാഹത്തിന്റെ കാര്യത്തിൽ സ്വയം നിർണ്ണയാവകാശമുണ്ട്.
ആ മതം പറയേണ്ട ബാധ്യതയുണ്ട്. അത് ബാധ്യത നിർവഹിക്കുന്നത്
ഹാദിയ കേസ് നടന്നപ്പോൾ എന്താണ് പറഞ്ഞത്? ഹാദിയ കേസിലെ സുപ്രീം കോടതി വിധി എന്താ? ഒരു വ്യക്തിക്ക് അയാളുടെ പാർട്ട്ണറെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ദാ ഇങ്ങനെ കൈയടിച്ചു ഇല്ലേ?
അല്ലല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഹാദിയ കേസിലെ സുപ്രീം കോടതി വിധി ശരിയാണോ അല്ലയോ?
അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ,
ഹാദിയ ഷെഫിൻ വിവാഹം സാധൂകരിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി ശരിയാണോ അല്ലയോ?
ആദിയാശയത്തിൻ വിവാഹം എന്ന് പറയുന്നത് നിങ്ങൾ അത് ഒരു ഒരു വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യമാണ് ഈ പറയുന്നത്.
അതേ വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യമാണ് ഇവിടെയും.
അതേ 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 രീതിയിൽ തന്നെ മതം പാലിക്കേണ്ടതുണ്ട്.
അതേ വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യം മുസ്ലിം പെൺകുട്ടിക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലായില്ല.
അതേ രീതിയിൽ തന്നെ മതം പാലിക്കാൻ മതവിശ്വാസിക്ക് അർഹതയുണ്ട്. അതിന്റെ റേറ്റ് ഉണ്ട്.
ഉണ്ട്.
ആ റേറ്റാണ് നാസർ ഫൈസി പറഞ്ഞത്.
ഏത് വിധി പറഞ്ഞത്?
മതമൂല്യങ്ങൾ സൂക്ഷിക്കണം, മതവിശ്വാസങ്ങൾ സൂക്ഷിക്കണം. മതവിശ്വ മത കമ്മ്യൂണിസം മത നിരാസമാണ്. എന്തൊക്കെ സംഘപരിവാർ രാഷ്ട്രീയത്തെ നമ്മൾ ഉയർത്തിയാലും
ഈ ഹാദിയ കേസിലെ സുപ്രീം കോടതി വിധി എന്തായിരുന്നു? ഒരു വ്യക്തിക്ക് അയാളുടെ പാർട്ട്ണറെ തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ഇതായിരുന്നു ഹാദിയ കേസിലെ സുപ്രീം കോടതി വിധി. അത് മുസ്ലിം ചെറുപ്പക്കാരിയാണെങ്കിലും ഹിന്ദു ചെറുപ്പക്കാരിയാണെങ്കിലും ക്രിസ്ത്യൻ ചെറുപ്പക്കാരിയാണെങ്കിലും ഒരുപോലെയാണ് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടി അയാളുടെ പാർട്ട്ണറെ തെരഞ്ഞെടുത്താൽ അതിൽ മതത്തിന് എന്താണ് കാര്യം? അവരവരെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കുന്നത്, നിങ്ങൾക്കെന്താ?
മതത്തിൽ കാര്യമുണ്ട്. മതത്തിന്റെ ശാസനയ്ക്ക് വിരുദ്ധമാണത്.
ഇതൊക്കെ ആര് കേൾക്കും?
ഇസ്ലാമിക ആശ ഇസ്ലാമിക നിയമപ്രകാരം വിവാഹം എന്ന് പറയുന്നത് മതത്തിന്റെ മൂല്യത്തിന്റെ ഭാഗമായി നിക്കാഹ് എന്ന് പറയും. ആ നിക്കാഹിലൂടെ പരസ്പരം മുസ്ലിങ്ങൾ തമ്മിലുള്ള വിവാഹമാണ് ഇസ്ലാമിന്റെ സാധുവാകുക. അത് പറയാൻ മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ട്.
അല്ല, അത് തന്നെ അല്ലേ ശ്രീ അബൂബക്കർ ഫൈസി മലയമാതാ? ഹിന്ദുക്കൾ തമ്മിലുള്ള വിവാഹമാണ് ഹിന്ദുക്കൾക്ക് സാധുവായ കാര്യം. ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് മറ്റാളുകൾ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ലവ് ജിഹാദ് ക്യാമ്പയിൻ ഇതാണ്. ക്രിസ്ത്യൻ ബിഷപ്പുമാർ പറയുന്ന ഞങ്ങളുടെ വിവാഹ ഞങ്ങളുടെ മതത്തിൽ നിന്ന് മുസ്ലിം ചെറുപ്പക്കാർ ഇതാ ഞങ്ങളുടെ ചെറുപ്പക്കാരികളെ തട്ടിയെടുക്കുന്നു എന്ന് പറയുന്ന ക്യാമ്പയിൻ ഇതാണ്. നിങ്ങൾ മൂന്ന് കൂട്ടരും നടത്തുന്ന ക്യാമ്പയിൻ ഒന്നാണ്. അതിൽ ഞങ്ങളുടേത് നല്ല ആംഗിളും അവരുടേത് മോശം ആംഗിളൊന്നും ഇല്ല. ഒറ്റ ആംഗിളാണ് ഇതെല്ലാം.
അല്ലല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഇല്ല, തെറ്റിദ്ധാരണയൊന്നുമില്ല.
കാരണം
ആളുകൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
അല്ലല്ല, ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇല്ലാത്തൊരു വസ്തുത പറഞ്ഞുണ്ടാക്കിയാണ്. അഥവാ മുസ്ലിം ചെറുപ്പക്കാര് മുസ്ലിം ചെറുപ്പക്കാർ ജിഹാദിന്റെ
അതെന്താണ്? മുസ്ലിം മുസ്ലിമായ പുരുഷനെ മുസ്ലിമേതരരായ സമുദായക്കാരും കല്യാണം കഴിച്ചിട്ടില്ലേ?
അല്ല, അഭിലാഷ് അഭിലാഷ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ലവ് ജിഹാദ് എന്ന് പറയുന്നത് മുസ്ലിം സമൂഹം കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് മറ്റ് മതങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ റാഞ്ചി വരുന്നു. ഇപ്പൊ അങ്ങനെ സംഭവം ഇല്ല.
ആ ഇത് ഇതും അതുപോലെയാണ്.
അപ്പോ
ഇത് കൃത്യമായ അജണ്ട വെച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് പെൺകുട്ടികളെ റാഞ്ചുന്നു എന്ന് പറയുന്നതും കൃത്യമാണ്, കൃത്യമാണ്.
തട്ടിക്കൊണ്ടുപോകൽ എന്ന പ്രയോഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത്
തട്ടിക്കൊണ്ടുപോകൽ നാസർ ഫൈസി തന്നെ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് അത് ശാരീരിക തട്ടിക്കൊണ്ടുപോകലല്ല, ഇത് പ്രണയത്തിന്റെ മറവിലെ മാനസിക തട്ടിക്കൊണ്ടുപോകൽ.
അല്ല, പ്രണയം നടിച്ചു വശീകരിക്കൽ, പ്രണയം നടിച്ചു വശീകരിക്കൽ എന്നാണ് നാസർ ഫൈസി കൂടത്തായി വിശദീകരിച്ചത്.
അത് തന്നെ പറഞ്ഞല്ലോ. അല്ല, ഒരു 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 കാര്യം വളരെ വ്യക്തമാണ് ഒരു കാര്യം വളരെ വ്യക്തമാണ് എസ് എഫ് I അല്ലല്ല അല്ല എസ് എഫ് I ക്യാമ്പസിൽ വരച്ച
ഇത് തന്നെയാണ് ലവ് ജിഹാദുകാരും പറയുന്നത്. പ്രണയം നടിച്ച് ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളെ മുസ്ലിം ചെറുപ്പക്കാർ വശീകരിക്കുന്നു എന്ന് പറയുന്നതിനെയാണ് ലവ് ജിഹാദ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇതിനെന്താണ് ലവ് ലവ് ചെഗുവേരയോ എന്താ ലവ് കമ്മ്യൂണിസോ എന്താ നിങ്ങൾ ലവ് ജിഹാദിന്റെ ബദലായിട്ട് പുതിയ ക്യാമ്പയിൻ കൊടുത്തിരിക്കുന്ന പേരെന്തെങ്കിലും ഉണ്ടോ?
നാസർ ഫൈസി ഉദ്ദേശിച്ച കാര്യം എന്താ വെച്ചാൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്ന് പറയുന്നത് മതനിരാസമാണ്.
ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ജിഹാദ് എന്ന് പറയുന്നത് മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിപ്പോ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നതായതുകൊണ്ട് ഒരു പേരും കൂടി ഇടാം.
അല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവിടെ കൃത്യമായി നാസർ ഉദ്ദേശിച്ചത് മതമൂല്യങ്ങളെയാണ്. കമ്മ്യൂണിസം മതനിരാസമാണ്.
ഇത് പറയുന്ന എല്ലാ ആളുകളും സാർ ഈ പറഞ്ഞ അവരവരുടെ മതമൂല്യങ്ങളാണ് പറയുന്നത്.
സ്വാഭാവികമായും ഈ പുതിയ
ബിഷപ്പ് പറഞ്ഞാലും സമസ്ത പറഞ്ഞാലും സംഘപരിവാർ പറഞ്ഞാലും അവരൊക്കെയും അവരുടെ മൂല്യങ്ങളാണ് പറയുന്നത്. മൂല്യങ്ങൾ എന്താ പറഞ്ഞാൽ ഒരാളുടെ മാത്രം കുത്തകയാണോ?
ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ കുത്തകയാണെന്ന്.
ആ അപ്പൊ എല്ലാവരും, അപ്പൊ അങ്ങനെയാണെങ്കിൽ ലവ് ജിഹാദ് ക്യാമ്പയിൻ നടത്താനുള്ള അവകാശം സംഘപരിവാറിനുണ്ട് എന്ന് നിങ്ങൾ പറയണം. ലവ് ജിഹാദ് ക്യാമ്പയിൻ അവർ നടത്തിക്കോട്ടെ എന്ന് പറയണം.
ഈ ലവ് ജിഹാദ് ക്യാമ്പ് ലവ് ജിഹാദ് ഇല്ലാത്ത വസ്തുതയാണ്.
അവർ അവരുടെ ക്യാമ്പയിനെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പയിനെ നടത്തുന്നു എന്ന് പറയണം.
ഏ അഭിലാഷ്, നിങ്ങൾ പറയുന്നത് എന്താണ്? മുസ്ലിം സമൂഹം അങ്ങനെ അജണ്ട വെച്ചുകൊണ്ട് മറ്റ് മതങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുവരുന്നില്ല.
അപ്പൊ ഡിവൈഎഫ്ഐ അജണ്ട വെച്ചുകൊണ്ട് നിങ്ങളുടെ സമൂഹത്തിൽ നിന്ന് പെൺകുട്ടികളെ റാഞ്ചിക്കൊണ്ട് പോകുന്നുണ്ടോ?
ഇല്ലാത്ത വിഷയം പറഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. ഉണ്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് ഇപ്പൊ പേരാമ്പ്ര, മേപ്പയ്യൂർ ഭാഗങ്ങളിൽ നിന്ന് ഈയിടെ.
ഇത് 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 ഹേറ്റ് സ്പീച്ച് എന്ന് വിളിക്കാൻ കഴിയുന്ന കാര്യമാണ്.